മാർച്ച് പതിനഞ്ച് മുതൽ അമേരിക്ക യെമനിൽ ആവർത്തിച്ച് അവരുടെ ആക്രമണം നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. എണ്ണമറ്റ നിരപരാധികളായ സാധാരണക്കാരെ അമേരിക്ക കൊല്ലുകയും ചെയ്തു, മാത്രമല്ല പരുക്കും ഏൽപ്പിച്ചു. ഏപ്രിൽ രണ്ടിന് അമേരിക്കൻ ജെറ്റുകൾ പടിഞ്ഞാറൻ യെമനിലെ ഒരു ജലസംഭരണി ലക്ഷ്യമാക്കി ആക്രമണം നടത്തിയതിൽ അൻപതിനായിരത്തിലധികം ആളുകൾക്ക് വെള്ളം ലഭ്യമല്ലാത്ത സാഹചര്യവും വന്നിരുന്നു. യെമനെതിരെയുള്ള പുതിയ ആക്രമണങ്ങൾ തുടരുമെന്നാണ് അമേരിക്കൻ ഉദ്യോഗസ്ഥരെല്ലാം വെളിപ്പെടുത്തുകയും ചെയ്യുന്നത്. എന്നാൽ ഏപ്രിൽ നാലിന് പുറത്തുവിട്ട ന്യൂയോർക്ക് ടൈംസിന്റെ റിപ്പോർട്ട് പ്രധാനമായിട്ടും പറയുന്നത് യെമനിൽ നിലവിലുള്ള ബോംബിംഗ് ക്യാമ്പയിൻ ഹൂതികളുടെ മിസൈലുകൾ, ഡ്രോണുകൾ, ലോഞ്ചറുകൾ എന്നിവയുടെ വിശാലമായ ഭൂഗർഭ ആയുധ ശേഖരം നശിപ്പിക്കുന്നതിൽ കാര്യമായ വിജയം നേടിയിട്ടില്ലെന്നതാണ്. യുദ്ധം ശക്തമാക്കാൻ അമേരിക്ക വെറും മൂന്നാഴ്ചയ്ക്കുള്ളിൽ ഇരുന്നൂറ് മില്യൺ ഡോളർ മൂല്യമുള്ള യുദ്ധോപകരണങ്ങളാണ് പ്രധാനമായിട്ടും ഉപയോഗിക്കുകയും ചെയ്തിരിക്കുന്നത്. കൂടാതെ രണ്ട് വിമാനവാഹിനി കപ്പലുകൾ, അധിക ബി ടു ബോംബറുകൾ, യുദ്ധവിമാനങ്ങൾ, പാട്രിയറ്റ് താഡ് വ്യോമ പ്രതിരോധങ്ങൾ എന്നിവയും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. പക്ഷെ ലക്ഷ്യങ്ങൾ പലതും പരാജയപ്പെട്ടതായ തരത്തിലും റിപ്പോർട്ടുകളുണ്ട്. ഈ സാഹചര്യങ്ങൾക്കിടയിൽ യമനെതിരെ ആക്രമണങ്ങൾക്ക് അമേരിക്ക വൻതുകകൾ ചെലവഴിച്ചിട്ടും ഹൂതികൾക്കെതിരെ നടത്തുന്ന ആക്രമണങ്ങൾ വേണ്ടത്ര ഫലം കാണുന്നില്ലെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. കൂടാതെ അമേരിക്കൻ തന്ത്രത്തിന്റെ പാളിച്ചകളെയും വീഴ്ചകളെയും ചൂണ്ടിക്കാണിച്ച വിവിധ ഭാഗങ്ങളിൽ നിന്നും ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. പക്ഷെ ട്രംപ് ഭരണകൂട ഉദ്യോഗസ്ഥർ സൈനിക നടപടി ഫലപ്രദമാണെന്ന വാദമാണ് പ്രധാനമായിട്ടും ഉയർത്തുന്നത്. നിരവധി ഹൂതി നേതാക്കളെ കൊലപ്പെടുത്തിയത് വിജയത്തിന്റെ തെളിവാണെന്ന് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്ക് വാട്സ് അടുത്തിടെ ചൂണ്ടിക്കാട്ടുകയും ചെയ്തിരുന്നു. പക്ഷേ ഇത്രയും നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടും ഹൂതികളുടെ മുതിർന്ന നേതൃത്വം വലിയ രീതിയിൽ സുരക്ഷിതവുമാണ്. മാർച്ച് പകുതി മുതൽ ഹൂതികൾ ഇസ്രയേലിനെതിരെ ബാലിസ്റ്റിക് മിസൈലുകളും അമേരിക്കൻ നാവികസേനയുടെ കപ്പലുകൾക്ക് നേരെ ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ചുകൊണ്ട് ആക്രമണം നടത്തുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ വ്യോമാക്രമണങ്ങൾ മാത്രം ഈ തന്ത്രപരമായ ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ കഴിയുമെന്ന് അമേരിക്കയ്ക്ക് വിശ്വാസമില്ലെന്നാണ് ചില കേന്ദ്രങ്ങളിൽ നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്ന വിവരങ്ങളെല്ലാം. ഹൂതികൾ ലോകത്തിലെ ഒന്നാം നമ്പർ സൈന്യമുള്ള അമേരിക്കയുമായി യുദ്ധത്തിൽ ഏർപ്പെടാൻ ഇപ്പോൾ ശീലിച്ചിരിക്കുകയാണെന്ന് അമേരിക്കയിലെ ഉദ്യോഗസ്ഥർ തന്നെ തുറന്ന് സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. ഹൂതികൾ യഥാർത്ഥത്തിൽ വടക്കൻ യമനിൽ നിന്നുള്ള വളരെ ശക്തരായ ഗോത്ര പോരാളികളാണ്. എന്നാൽ ആക്രമണങ്ങൾ ഹൂതികളുടെ ദൃഢനിശ്ചയത്തെ ദുർബലപ്പെടുത്തുന്നതിന് പകരം അവരെ ധൈര്യപ്പെടുത്തുന്നതായി തോന്നുന്നുവെന്നും യമനിലെ നയതന്ത്രജ്ഞർ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ആക്രമണം തുടങ്ങിയതിനു ശേഷമുള്ള ഹൂതികൾ നിരവധി അമേരിക്കൻ സൈനിക ഡ്രോണുകളും വെടിവെച്ച് വീഴ്ത്തുകയും ചെയ്തു. അവയിൽ മൂന്ന് എം ക്യു നയൻ റീപ്പറുകൾ ഉൾപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഇവയ്ക്ക് ഓരോന്നിനും ഏകദേശം മുപ്പത് ബില്യൺ ഡോളർ ആണ് വില വരുന്നത്. മാത്രമല്ല, അടുത്തിടെ പുറത്തു വന്ന സി എൻ എന്നിന്റെ ഒരു റിപ്പോർട്ടിലും ഹൂതികളുടെ ബലത്തെക്കുറിച്ച് എടുത്തു പറഞ്ഞിട്ടുണ്ട്. യമനിലെ ഹൂതി പ്രസ്ഥാനത്തെ ഉഗ്രമായ പോരാളി എന്നായിരുന്നു സി എൻ എൻ അടുത്തിടെ പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറഞ്ഞിരുന്നത്. നിലവിലുള്ള സംഘർഷത്തിൽ അവരുടെ പ്രതിരോധ ശേഷിയും പൊരുത്തപ്പെടലും ഊന്നി പറയുന്നതാണ് യഥാർത്ഥത്തിൽ ഈ റിപ്പോർട്ടുകളെല്ലാം. ഗ്രൂപ്പിന്റെ തന്ത്രപരമായ സ്ഥാനനിർണ്ണയവും തന്ത്രങ്ങളും എതിർശക്തികൾക്ക് കാര്യമായ വെല്ലുവിളികൾ ഉയർത്തുന്നുണ്ടെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്.